ഇന്നെ കണ്ടു. നല്ല എരി. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക, ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ പണികളങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ 2-3 മണിയൊക്കെ ആയിക്കണു, 2 മണിയല്ല 3 മണി ആയിക്കണു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തങ്ങനെ വന്ന് അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ പെട്ടെന്ന് തന്നെ കുറച്ച് നൂൽപുട്ടും ഒരു മുട്ടക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ. ഇന്നത്തെ ചായക്ക് കടി അതാണ്. പിന്നെ എണ്ണക്കടിക്കായിട്ട് നമ്മൾ കുറച്ച് ഇതാ പൊക്കവട ഉണ്ടാക്കാനായിട്ടുള്ള മാവും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നൂൽപുട്ടിനുള്ള മാവ് കുഴക്കാനുള്ള വെള്ളമാണ് കേട്ടോ ഗ്യാസുമ്മ വെച്ചിരിക്കണത്. അപ്പോൾ അത് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് നമ്മളെ പൊക്കവടയ്ക്കുള്ള ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ഒക്കെ അരിഞ്ഞിട്ട് അതിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറെ സ്നാക്സൊന്നും അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് ഒരു ഇത് മാത്രമേ ഉള്ളൂ, പൊക്കവട മാത്രമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ എല്ലാവരും കാണുക കേട്ടോ, മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ ഇതാ കുറച്ച് പാലുണ്ടായിരുന്നു, അതും തിളപ്പിച്ച് മാറ്റി വെച്ചേക്കണ്. പിന്നെ ഇനി നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് തേങ്ങ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, തേങ്ങ എടുക്കണം, തേങ്ങ അരച്ചിട്ടാണ്. അപ്പോൾ തേങ്ങ വറുക്കണം എന്നുണ്ട് വറുക്കണ്ടെന്നുണ്ട്, രണ്ടും മനസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എന്തായാലും ഞാൻ വറുത്തില്ല, വറുക്കാതെ തന്നെ തേങ്ങ അരച്ച് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ നൂൽപുട്ടിനുള്ള മാവ് ഞാൻ അതിപ്പോൾ പിന്നെ അങ്ങോട്ട് കുഴച്ചില്ല കേട്ടോ, അത് ലാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ ഞാനിതാ കറി ആദ്യം ഉണ്ടാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ എണ്ണക്കടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഗ്യാസുമ്മ ചട്ടിയൊക്കെ വെച്ച് നല്ല ചൂടായിക്കണം കേട്ടോ. എണ്ണയൊക്കെ അങ്ങോട്ട് ചൂടായി വന്നിക്കണ്. ഞാൻ ഇനി ഇതാ പൊക്കവട കുറച്ച് ദിവസം അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. നമ്മളിപ്പുറത്ത് വെച്ചതിൽ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എണ്ണ കുറച്ച് ചൂടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കടുക് ഇട്ടിട്ട് പൊട്ടാൻ കുറേ ടൈം എടുത്തു കേട്ടോ, പെട്ടെന്ന് പൊട്ടിയില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇനിയിപ്പോൾ എന്തായാലും അത് പൊട്ടുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പൊക്കവട അങ്ങോട്ട് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കട്ടെ. ചട്ടിയിലത്തെ എണ്ണ നല്ലോണം ചൂടായിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്താൽ അത് റെഡി ആകുമ്പോഴത്തേനും ഇത് കടുക് പൊട്ടിക്കോളും. അപ്പോൾ എന്തായാലും നമ്മളെ മോൻ അടുത്തിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ അത് ഉണ്ടാക്കിക്കോ, കറി ഞാൻ കറിക്കുള്ളതൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഓനിങ്ങനെ ഇതാട്ടോ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം അതുകൊണ്ട് ഒരുമിച്ചുണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. തക്കാളിയൊക്കെ അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് ഇട്ട് എല്ലാതും പാടെ ഇട്ടിട്ട് ഇളക്കുക എന്നാണ് അവന്റെ വിചാരം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഇങ്ങനെ നമ്മൾ എണ്ണക്കടി പൊക്കവട ഉണ്ടാക്കുന്നുണ്ട്. ഓനെന്തായാലും ഇളക്കിക്കൊണ്ടിരിക്കണുണ്ട്. പിന്നെ തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം ഒരുമിച്ചിട്ടിട്ട് നല്ല ഇളക്കല്. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഓരോന്നിങ്ങനെ വാടി വന്നിട്ടാണ് ഓരോന്ന് ഇടാറ്. അപ്പോൾ ഓൻ്റെ വിചാരം എല്ലാതും കൂടി ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ എല്ലാതും കറിക്കുള്ള സംഭവം തന്നെയല്ലേ, അതൊക്കെ അങ്ങോട്ട് വാടിക്കോളും പറഞ്ഞ് ഭയങ്കര ഇളക്കല്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു പൊടിയൊക്കെ അമ്മ ഇട്ടുള്ളതുകൊണ്ട് പൊടി ഞാനിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതാ ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓനോരോന്നിനും ഓരോരോ അളവും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ പറഞ്ഞോണ്ടി. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയാൽ ഇതിലേറെ രസമായി നിങ്ങൾ ഉണ്ടാക്കണേലെ രസമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓനങ്ങനെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മൾ പാചകം ചെയ്യുമ്പോൾ അടുത്ത് നിൽക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. പാചകം അവർക്ക് എന്നെങ്കിലും ഒരു കാലത്ത് ഉപകാരപ്പെടും കേട്ടോ. നമ്മളൊപ്പം നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇനി പുറത്തൊക്കെ ജോലിക്കോ അല്ലെങ്കിൽ പഠിക്കാനോ അങ്ങനെയൊക്കെ പോണ സമയത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ അവർ പഠിച്ചെടുക്കുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് എളുപ്പമാണ്, സുഖമാണ് കേട്ടോ. പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കേണ്ട സാഹചര്യം വരില്ല. അറിയണത് കുറച്ച് ചെറിയ കാര്യങ്ങളാണ്, അത് ഉണ്ടാക്കി കഴിക്കാനും അതിനൊക്കെ അവർ റെഡിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ പാചകം ചെയ്യുമ്പോൾ പെൺകുട്ടികളെ മാത്രമല്ല കേട്ടോ പഠിപ്പിക്കുന്നത്, ആൺകുട്ടികളെയും പഠിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ അതാ ഞാനെന്തായാലും കറിയൊക്കെ നല്ല ഉഷാറാക്കി എടുത്തേക്കണ്. ഇനി തേങ്ങയൊക്കെ അരച്ച് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ പച്ച തേങ്ങയാണ് അരച്ച് ഒഴിച്ചത് കേട്ടോ. ഞാൻ തേങ്ങ വറക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ വറുത്തില്ല. അപ്പോൾ അതാ ഇനിയിപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ട് നമുക്ക് മുട്ടയൊക്കെ പുഴുങ്ങിയ ഓൻ തന്നെയാണ് തോലൊക്കെ കളയുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കണ്ട, അപ്പോൾ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അവനിങ്ങനെ ഷർട്ട് ഇടാതെ നിന്നപ്പോൾ ഞാൻ ഷർട്ട് ഇടാൻ ഇപ്പോൾ ചൂടാണ്, ചൂടത്ത് ഇനി ഇങ്ങനെ ഷർട്ടിട്ട് നിൽക്കാൻ എനിക്ക് വയ്യ. ഉമ്മാനൊക്കെ സമ്മതിക്കണം, ഈ ഗ്യാസിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഈ ചൂടത്ത് നിൽക്കണം, എത്ര നേരം നിൽക്കണുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് അപ്പത്തിന് അവന് മുട്ടയൊക്കെ തോലൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നത് കേട്ടോ. കറിയിലൊക്കെ ഇട്ട് നല്ല ഡിസൈനൊക്കെ ആക്കി ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഇനി തിളപ്പിക്കണ്ടേ ചോദിക്കണം കേട്ടോ. ഗ്യാസ് ഞാൻ ഓഫാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് തിളപ്പിക്കണ്ടേ, മുട്ട വേകണ്ടേന്നാട്ടോ പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ വേവിച്ച മുട്ടയല്ലേ, മുട്ട ഇനി എന്താ വേവാൻ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ, അറിയില്ലല്ലോ പാവം. അപ്പം വേവിച്ച മുട്ട ഇനി തിളപ്പിച്ച് വേവിക്കണമെന്നാണ് കേട്ടോ ചോദിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിലായി പറഞ്ഞു കൊടുക്കട്ടെ. മുട്ടക്കറി ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ മുട്ട വേവിച്ചതിന് ശേഷം പിന്നെ നമ്മളിതിട്ടിട്ട് തിളപ്പിക്കൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ദിവസം മീൻകറി വെക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. നാളെ മീൻ വാങ്ങോണ്ടുമ്പോൾ ഞാൻ നാളെ മീൻകറി വെച്ച് തരാം, ഇതുപോലെ തന്നെയാണോ മീൻകറി വെക്കണത് എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കണത്. അപ്പം വലിയ ആളതിനൊന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ, രണ്ടാമത്തവനാണ് കേട്ടോ. അതിനൊക്കെ ഞാൻ എന്തുണ്ടാക്കണ അടുക്കളയിൽ അങ്ങനെ ഒപ്പം വന്ന് നിൽക്കുക, ചോദിക്കാനും ഇതിനൊക്കെ ഉഷാറാണ് കേട്ടോ ആൾ. അപ്പോൾ അത് ചായ പാല് തിളപ്പിക്കണ കണ്ടപ്പോൾ ഇതെന്താ ചായ ഇപ്പം തന്നെ വെക്കണം, ചായക്കാണോ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ചായക്കല്ല, നമുക്ക് തരി ഉണ്ടാക്കാനാണ് പറഞ്ഞു. അപ്പോൾ ചായപാത്രത്തിലാ തരി ഉണ്ടാക്കുക. അങ്ങനെ എന്നെ ഇട്ട് പഠിപ്പിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് അവിടെ നിന്നിട്ട് ഞാൻ ലാസ്റ്റ് ആട്ടി വിട്ടു കേട്ടോ, ഇജ്ജ് പൊയ്ക്കോ. അസർ ബാങ്ക് കൊടുത്തപ്പോൾ അങ്ങനെ പോയിട്ടോ, നിസ്കരിച്ചിട്ട് വരാമെന്ന് അങ്ങനെ പോയി. അപ്പോഴാണ് ഒരു സമാധാനം. മറ്റേത് ഇങ്ങനെ തിന്ന് ഓരോ സംശയങ്ങളും അഭിപ്രായങ്ങളും അങ്ങനെ പറയും. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ നോമ്പിൻ്റെ സമയം അങ്ങോട്ട് ആയിക്കണ്. അപ്പോൾ അതാ കുറച്ച് വത്തക്കയും പൊക്കവാടിയും പിന്നെ ഞങ്ങൾക്ക് സർബത്താണ് കേട്ടോ ഉണ്ടാക്കി, നന്നായി സർബത്ത് ഉണ്ടാക്കി. ഇത് ഉമ്മാക്കുള്ള ജ്യൂസാണ് കേട്ടോ. വത്തക്ക ജ്യൂസ് അടിച്ചിരിക്കണം. അപ്പോൾ ഉമ്മാക്ക് സർബത്ത് പറ്റൂല കേട്ടോ. അപ്പോൾ വത്തക്ക കൊണ്ട് കുറച്ച് ജ്യൂസ് അടിച്ചെടുത്തുക്കണം. ഞങ്ങൾക്കൊക്കെ സർബത്തുമാണ്. അപ്പോൾ അതാ കുറച്ച് ഈത്തപ്പഴമൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ നോമ്പിൻ്റെ സമയമായപ്പോൾ ബാങ്ക് കൊടുക്കണതും കാത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഒക്കെ റെഡിയാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇരിക്കണുണ്ട്. അപ്പോൾ ചെറിയോനിങ്ങനെ പുറത്ത് പോയി ഇങ്ങനെ നിൽക്കും കേട്ടോ. ബാങ്ക് കൊടുക്കണുണ്ടെങ്കിൽ ഓനാണ് സിഗ്നൽ തരിക. ഇബലെ സംസാരത്തിൻ്റെ ഇടയിൽ ചിലപ്പോൾ ബാങ്ക് കൊടുക്കണ കേൾക്കൂല കേട്ടോ. അപ്പം ഇങ്ങനെ ചെവിയോർത്തിരിക്കണം, മുണ്ടല്ലി മുണ്ടല്ലി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒച്ചൊന്നും ഇടാനായിക്കൂല കേട്ടോ. ബാങ്ക് കൊടുക്കണ കോട്ടേഴ്സല്ലേ, അപ്പുറത്തെ കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. കളീൻ്റെ അവർ ഭയങ്കര കളിയിലാവും ആ ടൈമിൽ. അപ്പോൾ നമുക്ക് സൗണ്ടൊന്നും കേൾക്കൂല. അപ്പോൾ എന്തായാലും ഇതാ ബാങ്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് അത്താഴത്തിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ ഞാനിവിടെ വെച്ചിക്കണ്. ചോറ് വേവാനായിക്കണു. അതുപോലെ കുറച്ച് ഉണക്കൽ ഉണ്ട് കേട്ടോ, അതും പൊരിച്ചെടുക്കണതാണ്. അപ്പോൾ ഞാൻ എല്ലാവരും ചായ കുടിച്ചു കേട്ടോ. നൂൽപുട്ടും പിന്നെ മുട്ടക്കറിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവർ അതൊക്കെ കഴിച്ചു. എനിക്കിന്ന് എന്താ അറിയില്ല, കുമ്പളങ്ങ മോരും കറിയും അതുപോലെ ഉണക്കമീനും കയ്പ്പക്ക ഉപ്പേരി അങ്ങനെയൊക്കെ കൊണ്ട് ചോറ് തിന്നാൻ പൂതിയായിട്ട്. അപ്പോൾ ഞാൻ പച്ചക്കറി കൊണ്ടിരിക്കലില്ല കേട്ടോ. അപ്പം ദിവസമൊന്നും കൊണ്ടിരിക്കില്ല. പൂതിയായപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഇതാക്കണു കൊടുന്നിക്കണ്. ഇനിയിപ്പോൾ ഇതുകൊണ്ടൊരു ഉപ്പേരിയും പിന്നെ കറിയും മീൻ പൊരിയും ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് സെറ്റാക്കി മക്കളെ. മീൻ പൊരിച്ചതും കുമ്പളങ്ങ കൊണ്ടുള്ളൊരു മോരും കറിയും ഒക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചോറാണ് കേട്ടോ തിന്നേണ്ടത്. ഞാൻ നൂൽപുട്ട് കഴിച്ചിട്ടില്ല. എനിക്കെന്താ അറിയില്ല, ഇന്ന് വലിയ ഇഷ്ടം തോന്നണില്ല കേട്ടോ. എനിക്ക് ചോറിനെ ഇരുന്നു പൂതി. അപ്പോൾ അതാ നമ്മളെ മോരും കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുമ്പളങ്ങയൊക്കെ ഞാൻ വലിയ കഷ്ണാക്കിയിട്ടാട്ടോ മുറിച്ചിക്കണത്. കയ്പ്പൊക്കെ ഇതുപോലെയാണ് ഉപ്പേരി വെച്ചിരിക്കണത്. അധികം മസാല ഒന്നും ഇടാതെ നമ്മൾ ഉള്ളിയും പച്ചമുളകും വാട്ടിയിട്ട് അങ്ങനെ ആ നീര് വറ്റിച്ചെടുത്തിട്ട് അങ്ങനെ വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചോറ് തിന്നാൻ പോവുകയാണ് കേട്ടോ. അവർക്കൊക്കെ കടി മതി പറഞ്ഞിട്ട് എല്ലാവരും കടിയാട്ടോ തിന്നിക്കണത്. നമ്മളിനി അത്താഴത്തിന് നീച്ച് ഇനി ഞാൻ ചോറ് കഴിക്കൂല കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ചോറ് കഴിക്കുമ്പോൾ തന്നെ 11:30 12 മണി ആയിക്കോണു കേട്ടോ ചോറ് തിന്നുമ്പോൾ. അപ്പോൾ കിടക്കാനൊക്കെ ഈ സമയമാകും കേട്ടോ ഇവിടെ എല്ലാവരും. അപ്പോൾ ഇനി അത്താഴത്തിന് നീച്ചിട്ടും തിന്നാൻ വയ്ക്കൂല കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ തിന്നാൽ അത്താഴത്തിന് എണീക്കും. എന്നിട്ട് വല്ല ചായയോ വേറെ എന്തെങ്കിലും ചെറിയ കടികളോ, അപ്പം മക്കളൊക്കെ നീക്കേണ്ടതല്ലേ, അപ്പോൾ അവരൊക്കെ വിളിച്ച് അവർക്കുള്ള ചോറും ഇതൊക്കെ കൊടുക്കും. ഞാൻ പിന്നെ ചായ എന്തെങ്കിലും കടി ഉണ്ടെങ്കിൽ അതും കഴിക്കും കേട്ടോ. ചോറ് ഞാൻ തിന്നൂല. അപ്പോൾ എന്തായാലും നമ്മളിതാ കുറച്ച് ചോറും കറിയും കയ്പ്പക്കുപ്പേരിയും പിന്നെ ഉണക്കലും എടുത്തിട്ട് നല്ല സൂപ്പറായിട്ട് ചോറ് തന്നെ തിന്നുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചോറ് തിന്നാണ്. അപ്പോൾ ചെറിയ മോന് ഒരു വായി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് തന്നെയാണ് ഇത് കേട്ടോ രണ്ടാളും കൂടെ വാരി തിന്നണത്. അപ്പോൾ ഓൻ അങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഓനും ആവശ്യം വരും കേട്ടോ കഴിച്ച്. പക്ഷേ കൊടുക്കുമ്പോൾ അവന് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് മണ്ടും കേട്ടോ. അപ്പോൾ ഓന് നല്ല ഇഷ്ടപ്പെടുന്നു. അപ്പോൾ കുറേ ദിവസമായി ഞാൻ മോരും കറി വെച്ചിട്ട് കേട്ടോ. നോമ്പ് തുടങ്ങിയിട്ട് അങ്ങനെ മോരും കറി ഉണ്ടാക്കിയിട്ടില്ല. കുമ്പളങ്ങ കറി ഉണ്ടാക്കിയിരിക്കണ് തേങ്ങ അരച്ചിട്ട്, പക്ഷേ മോര് പറഞ്ഞ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നമുക്ക് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഓക്കെ, ബൈ.